നമസ്കാരം. കേരളത്തിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു ചൂടുമില്ലായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വോട്ടിംഗ് ശതമാനത്തിലുണ്ടായിരിക്കുന്ന ഗണ്യമായ കുറവ്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 6-7% ഇക്കുറി കുറഞ്ഞിരിക്കുന്നത്. ഏറെ വാശിയേറിയ മത്സരം നടന്ന വടകരയിലും തൃശ്ശൂരിലും പോലും തെരഞ്ഞെടുപ്പിലെ പോളിംഗ് വളരെ കുറവായിരുന്നു എന്നത് സാധാരണക്കാർ നിരാശരാണ് എന്നതിന് തെളിവാണ്. കുറച്ചുകൂടി പറഞ്ഞാൽ പത്തനംതിട്ടയിൽ ഏറ്റവും ദയനീയമായ പോളിംഗ് നടന്നത് ജനങ്ങൾ എത്രമാത്രം തെരഞ്ഞെടുപ്പിനെ വെറുക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമായി മാറുന്നു. എന്നിട്ടും വടകരയും തൃശ്ശൂരുമൊക്കെ അതിശക്തമായ പോരാട്ടത്തിലൂടെ ശ്രദ്ധ നേടി. ഏറ്റവും അധികം ചർച്ചയായതും ഏറ്റവും അധികം ആകാംക്ഷയുള്ളതും തൃശ്ശൂരാണ് എന്നാണ് കരുതിയതെങ്കിൽ തെരഞ്ഞെടുപ്പ് അവസാനിക്കാറായപ്പോൾ അത് വടകരയായി മാറി. വടകര CPIM prestige സീറ്റായിരുന്നു. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി UDFന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും അത് പിടിച്ചെടുത്ത് ശൈലജ ടീച്ചർ എന്ന CPM ഏറ്റവും ജനകീയ നേതാവിൻ്റെ ശല്യം ഒഴിവാക്കണം, എങ്കിൽ മാത്രമേ തനിക്ക് ശേഷം തൻ്റെ മരുമകനെ ആ പദവിയിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ എന്ന് തീരുമാനിച്ച് പിണറായി വിജയൻ ഏത് വിധേയനെയും ശൈലജയെ വിജയിപ്പിക്കാനുള്ള നീക്കം നടത്തി. അതിൻ്റെ ഭാഗമായി CPM ഏറ്റെടുത്തത് അങ്ങേയറ്റത്തെ നീചവും നികൃഷ്ടവുമായ വർഗീയതയായിരുന്നു. ഒരു വശത്ത് മരുമകനെ വീട് വീടാന്തരം കയറ്റിയിറക്കി പച്ചയ്ക്ക് മുസ്ലിം വർഗീയത പറഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ നിലനിൽപ്പിനെ ഇടതുപക്ഷം ജയിച്ചേ മതിയാവൂ എന്ന നറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഇത്തരം വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. പറഞ്ഞത് മുഴുവൻ പച്ച വർഗീയതയാണ് എന്നറിയാം. മറുവശത്ത് ശൈലജ ടീച്ചർ തികഞ്ഞ മതേതരവാദിയാണ്, എന്നാൽ shafi parambil വർഗീയവാദിയാണ്, മുസ്ലിം ഐക്യമാണ് അവിടെ നടക്കുന്നത്, മുസ്ലിം വർഗീയതയാണ് അവിടെ നടക്കുന്നത് എന്ന തരത്തിൽ അങ്ങേയറ്റം നീചമായ പ്രചരണവും CPM നടത്തി. ഈ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയ പാർട്ടി CPM ആണ് എന്നതിൻ്റെ തെളിവ്, അവർ ലീഗിനെയും BJPയും ഒക്കെ വെറുതെ കുറ്റം പറയുന്നതാണ് എന്നതിന് തെളിവ് വടകരയിലെ CPM പ്രചരണം മാത്രം പരിശോധിച്ചാൽ അറിയാം. യുവമോർച്ചയുടെ നേതാവായ പ്രഫുൽ കൃഷ്ണ ഒരിക്കൽ പോലും തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് മതം ഉപയോഗിച്ചിട്ടില്ല എന്നത് ശ്രദ്ധിക്കണം വടകരയിൽ. എന്നാൽ മതത്തിന്റെ പേരിൽ മാത്രമായിരുന്നു CPM പ്രചരണം നടത്തിയത്. കാരണം അവർ ഭയന്നത് വടകരയിലെ മുസ്ലിം വോട്ടുകൾ ഷാഫി പറമ്പിലിന് പോയേക്കും. കാരണം shafi parambil ഒരു മുസ്ലിം സമുദായ അംഗമാണ്. 33% വരുന്ന മുസ്ലിം വോട്ടുകൾ ഒരുമിച്ച് ഷാഫിക്ക് പോയാൽ അത് പണിയാകും. അതുകൊണ്ട് CPM മാത്രമാണ് മുസ്ലിം താല്പര്യം സംരക്ഷിക്കുന്നത് എന്ന തരത്തിൽ പ്രചരണം നടത്താൻ മുഹമ്മദ് റിയാസിനെ ഏൽപ്പിച്ചിട്ട് മറുവശത്ത് ഷാഫിക്ക് മുസ്ലിമുകളാണ് വോട്ട് ചെയ്യുന്നത്, മറ്റുള്ളവരൊക്കെ തങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന തരത്തിലുള്ള വലിയ നാണം കെട്ട പ്രചരണം അഴിച്ചുവിട്ടു. പ്രത്യേകിച്ച് ശൈലജ ടീച്ചറിന്റെ മോർഫിംഗ് വിവാദം ചീറ്റിപ്പോയപ്പോൾ CPM അങ്ങേയറ്റം നീചമായ വർഗീയ പ്രചരണം നടത്തി. പല പോസ്റ്റുകളും ഞെട്ടിക്കുന്നതായിരുന്നു.
SDPIയും മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ഒരമ്മ പെറ്റ മക്കളാണ്. അതുകൊണ്ട് അവരൊരുമിച്ച് നിൽക്കുന്നു. അതുകൊണ്ട് മറ്റുള്ളവർ CPM-ന് ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ വോട്ട് ചെയ്യണം എന്ന തരത്തിൽ നീചമായ വർഗീയത പ്രചരിപ്പിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്രയും നീചമായി മതം ഉപയോഗിച്ച് വോട്ട് പിടിച്ചിട്ടില്ല. ഏറ്റവും ഖേദകരമായത് shafi parambil എന്ന നേതാവിനെ മുസ്ലിം ആയതുകൊണ്ട് മാത്രം വർഗീയവാദിയാക്കാൻ ശ്രമിച്ചതാണ്. കേരളത്തിലെ ഏറ്റവും മതേതരവാദിയായ യുവ നേതാക്കളിൽ ഒരാളാണ് shafi parambil എന്ന് ഷാഫിയെ അറിയാവുന്നവർക്കറിയാം. പാലക്കാട്ട് ഷാഫി മുസ്ലിമുകളുടെ വോട്ട് കൊണ്ടല്ല ജയിച്ചിരുന്നത്. BJPക്ക് ഏറ്റവും അധികം അടിത്തറയുള്ള മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. അവിടുത്തെ അഗ്രഹാരങ്ങളിൽ പോലും ഏത് നിമിഷവും കയറി ചെല്ലാൻ കഴിവുള്ള അംഗീകാരമുള്ള നേതാവായിരുന്നു shafi parambil. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുടെയും ഹീറോയായിരുന്നു shafi parambil. ആ ഷാഫി വടകരയിലേക്ക് വരുമ്പോൾ ഷാഫിയെ മുസ്ലിമുകളുടെ നേതാവാക്കി മാറ്റി ഹിന്ദു വോട്ട് ക്രോഡീകരിക്കാൻ CPM നടത്തിയ പ്രചരണം ചരിത്രത്തിലെ ഏറ്റവും വൃത്തികെട്ടതായി മാറി എന്ന് തീർച്ചയാണ്. ആ പ്രചരണം കൊഴുപ്പിക്കാൻ മതേതരവാദികൾ, ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ അവകാശപ്പെടുന്ന പലരും രംഗത്തെത്തി. ദീപാ നിശാന്തിനെ കുറിച്ച് സംസാരിക്കരുത് എന്ന് ഞാൻ മുമ്പേ തീരുമാനിച്ചതാണ്. കാരണം അതിനുള്ള നിലവാരമൊന്നും അവർക്കില്ല. മലയാളം അധ്യാപിക എന്ന് പറയുന്നത് പാവനമായൊരു പദവിയാണ്. അങ്ങനെ അഭിസംബോധന ചെയ്യാനുള്ള യോഗ്യത പോലും കവിത മോഷ്ടിച്ച, ലേഖനം മോഷ്ടിച്ച ദീപാ നിശാന്തിനില്ല. ആ deepa nishanth CPM-ന് വേണ്ടി മാത്രമേ നാവ് തുറക്കൂ എന്ന് സകലർക്കും അറിയാം. ഏതറ്റം വരെ പോയും CPM-നെ പ്രീതിപ്പെടുത്തി ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു വ്യാജ എഴുത്തുകാരിയാണ് deepa nishanth. അവർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചു. മൂന്നോ നാലോ തവണയോ അത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആദ്യം കിട്ടിയത് പച്ച വർഗീയത പറയുന്ന പോസ്റ്റായിരുന്നു. എന്നാൽ അവരുടെ ഫേസ്ബുക്ക് പേജിൽ പരിശോധിച്ച് നോക്കിയപ്പോൾ അത് കാണാനില്ല. അതുകൊണ്ട് ആരെങ്കിലും എഡിറ്റ് ചെയ്തതാണോ എന്നറിയാത്തത് കൊണ്ട് ഇപ്പോൾ അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവശേഷിച്ചിരിക്കുന്ന കുറിപ്പ് വായിച്ച് കേൾപ്പിക്കാം. വടകരയിൽ ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ചിത്രം മറ്റൊന്നായാൽ എത്ര സാമൂഹ്യ ബോധത്താൽ ഉയർന്നു നിൽക്കുന്ന ഏതൊരു മനുഷ്യനെയും തോൽപ്പിക്കാൻ കേവലം ചില മതചിഹ്നങ്ങൾ മാത്രം മതി എന്ന് ഈ നാടുകൂടി അപമാനത്തോടെ പറഞ്ഞു വയ്ക്കും. പതിറ്റാണ്ടുകളിൽ ആർജിച്ചെടുത്ത ഈ നാടിന്റെ മതേതര ബോധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിനുള്ള വലിയ ഇന്ധനമായിരിക്കും അത് എന്നൊരു കുറിപ്പെഴുതിയിട്ടാണ് deepa nishanth ഒരാളുടെ ഇത്തരത്തിലുള്ള വർഗീയ പോസ്റ്റ് ഷെയർ ചെയ്തത്. ആ വർഗീയ പോസ്റ്റിനൊപ്പമാണ് താൻ എന്നതിന്റെ പ്രഖ്യാപനമാണ് ഈ പങ്കുവയ്ക്കലെന്ന് മാത്രമല്ല ഒരു പാരഗ്രാഫ് എടുത്തെഴുതിയതും. അതായത് shafi parambil ജയിച്ചാൽ അത് വർഗീയതയാണ്, അത് മതേതരത്വമല്ല. ശൈലജ ടീച്ചർ ജയിച്ചാൽ അത് മതേതരത്വമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതുന്നത്? shafi parambil മുസ്ലിം ആയതുകൊണ്ട് മാത്രം. ഓർക്കണം, മുസ്ലിമിന്റെ പേരിൽ വോട്ട് കച്ചവടം നടത്തുന്ന, മുസ്ലിമിനെ ഭയപ്പെടുത്തി പൗരത്വ ഭേദഗതി നിയമമടക്കമുള്ള കാര്യങ്ങളിൽ ജനങ്ങളെ കുഴപ്പത്തിലാക്കി വിജയിക്കാൻ ശ്രമിക്കുന്ന CPM-ന്റെ പ്രതിനിധിയായ ദീപാ നിശാന്താണ് shafi parambil ഒരു മുസ്ലിം ആയതുകൊണ്ട് തോൽക്കണം, ജയിച്ചാൽ അത് വർഗീയതയാണ് എന്ന് പറയുന്നത്. ഇതിനേക്കാൾ വലിയ വർഗീയതയുണ്ടോ? shafi parambil വർഗീയവാദിയാണ് എന്ന് സ്ഥാപിക്കാൻ എന്തെങ്കിലും ഒന്ന് ആർക്കെങ്കിലും തരാമോ? തന്റെ വിവാഹത്തോടൊപ്പം പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ വിവാഹം നടത്തി മാതൃക കാട്ടിയ ആളാണ് shafi parambil. ആ രണ്ട് പെൺകുട്ടികളും ഹിന്ദുക്കളായിരുന്നു എന്ന് ഓർക്കണം. SDPIയുടെ വോട്ട് വേണ്ട എന്ന് നിവൃത്തിയില്ലാതെ പ്രതിപക്ഷ നേതാവിന് വിളിച്ചു പറയേണ്ടി വന്നപ്പോഴും ഒരു സ്ഥാനാർത്ഥിയും അങ്ങനെ തന്റെ അടുത്തോടെ പറഞ്ഞില്ല. ഏക സ്ഥാനാർത്ഥി, കോൺഗ്രസിലെ UDFിലെ ഏക സ്ഥാനാർത്ഥി SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞത് ഷാഫി പറമ്പിലായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 16,000 വോട്ട് വടകര മണ്ഡലത്തിൽ SDPI നേടിയതെന്ന് ഓർക്കണം. ആ വോട്ട് തനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം, തന്റെ ഇടം, അതാണ് ഏറ്റവും വലിയ മതേതരത്വം. എല്ലാ അർത്ഥത്തിലും ഏറ്റവും മികച്ച മതേതര സ്ഥാനാർത്ഥിയാണ് shafi parambil. ഷാഫി മുസ്ലിം ആയതുകൊണ്ട് മാത്രം വർഗീയവാദിയാണ് എന്നാണ് ഇവിടെ CPM പറഞ്ഞു വെക്കുന്നത്. അതാണ് ദീപാ നിശാന്തുമാർ ഏറ്റുപാടുന്നത്. ഷാഫി കേരളം കണ്ട ഏറ്റവും മതേതരവാദിയായ ഒരു നേതാവാണെന്ന് ഷാഫി അറിയാവുന്ന എല്ലാവർക്കും അറിയാം. BJPക്കാർ പോലും ഷാഫിയെ പേരിന്റെ പേരിൽ വർഗീയവാദിയായി വിളിക്കാതിരിക്കുമ്പോഴാണ് CPM ഷാഫിയെ വർഗീയവാദിയാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ യഥാർത്ഥ പിന്തുടർച്ചക്കാരനാണ്, നാളെ കേരളത്തിന് മുഖ്യമന്ത്രി പോലും ആകാൻ യോഗ്യതയുള്ള ഏറ്റവും വലിയ ജനാധിപത്യ വിശ്വാസിയായ നല്ല തികഞ്ഞ മതേതരവാദിയായ ഒരു നേതാവാണ് shafi parambil എന്ന സത്യം CPMന്റെ ഉറക്കം കെടുത്തുന്നു. അവർ മുഹമ്മദ് റിയാസിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മുസ്ലിമുകൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന ഒരു എക്കോസിസ്റ്റം നറേറ്റീവ് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഷാഫി അവർക്കൊരു വെല്ലുവിളിയാണ്. അതിനുവേണ്ടി ഷാഫിയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുമ്പോൾ ഈ നാട് CPMനെ ഓർത്ത് ലജ്ജിക്കുകയാണ്. വടകര മണ്ഡലത്തിലെ വോട്ടറായ ഷംസീർ കുറ്റ്യാടി ഇതിന് കൊടുത്ത ചെറിയൊരു മറുപടി കൂടി കേൾക്കുക. ഷാഫി മുസ്ലിം കാർഡ് ഇറക്കുന്നു, ഷാഫിക്ക് വേണ്ടി മുസ്ലിം സംഘടനകൾ വീട് കയറുന്നു, ഷാഫി മുസ്ലിം വർഗീയവാദി. വടകരയിൽ ഷാഫി സ്ഥാനാർത്ഥിയെ അന്നു മുതൽ കാട്ടുകമ്മികൾ മുതൽ സകല കമ്മിപ്പൂണ്ടകളും ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് ഒറ്റ ലക്ഷ്യത്തോടെയാണ്. വടകരയിലെ ഹിന്ദു വോട്ടർമാരെ ഓരോ നിമിഷവും ഓർമ്മിപ്പിക്കണം, ഷാഫി ഒരു മുസ്ലിമാണ്, വോട്ട് കുത്തുന്നതിന് മുൻപ് അത് ഓർത്തു. ഇങ്ങനെ മുസ്ലിം വെറി പടർത്തുന്ന ഈ നായ്ക്കളാണ് പൗരത്വ ബില്ല് പറഞ്ഞ് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞു വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ സെക്കുലർ സമൂഹമാണ് വടകരയിലെ അമ്മമാരും ഉമ്മമാരും എന്ന് കമ്മ്യൂണിസ്റ്റ് വർഗീയവാദി നാറികളെ എക്കാലവും ഓർമ്മിപ്പിക്കുന്ന ഫലം വടകരയിൽ നിന്നുണ്ടാകും. ഒരു ബൂത്തിൽ നിന്ന് ചുരുങ്ങിയത് 50 UDF വോട്ടുകളെങ്കിലും വേണ്ടത്ര ജാഗ്രതയില്ലാത്ത പ്രവർത്തനം കൊണ്ട് പല പല കാരണങ്ങൾ കൊണ്ട് ചെയ്യാതെ പോയിട്ടുണ്ട്. എന്നിട്ടും 1 ലക്ഷത്തിന് മേൽ ഭൂരിപക്ഷം ഷാഫിക്ക് കിട്ടുമെന്ന ആത്മവിശ്വാസത്തിന് കാരണം വടകരയിലെ അമ്മമാരുടെ മനസ്സ് കണ്ടതുകൊണ്ടാണ്. പിണറായി വിജയന്റെ ഭരണത്തോടും CPMന്റെ നേതൃത്വത്തോടും ഈ വർഗീയ പ്രചരണങ്ങളോടും ഈ അമ്മമാർക്ക് ചിലത് പറയുവാനും ഓർമ്മിപ്പിക്കുവാനുമുണ്ട്. അത് ഈ വോട്ട് വഴി അവർ നിർവഹിക്കും. ഷംസീർ പറഞ്ഞതാണ് ശരി. CPIM എന്നതാണ് ഏറ്റവും വലിയ വർഗീയ പാർട്ടി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വടകരയിലെ വർഗീയ പ്രചരണം. അതിനുള്ള മറുപടി വടകരക്കാർ കൊടുത്തിരിക്കുന്നു. ഇനി ഫലം വരുന്നതുവരെ കാത്തിരുന്നാൽ മതി.